Hello, welcome from Pattaya. രാവിലെ ആയിട്ടുണ്ട്. പട്ടാല പട്ടാ പട്ടാല അല്ല പട്ടായ പട്ടായ പട്ടായയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം. പട്ടായയിൽ ഒരു ഓഷൻ വ്യൂവിന് മുന്നിലാണ് ദാണ്ടെ നമ്മൾ ഈ ഒരു ചെറിയൊരു ഹോട്ടലിൽ നിൽക്കുന്നത്. ചെറിയല്ല, അത്യാവശ്യം വലിയ ഹോട്ടൽ തന്നെയാണ്. പക്ഷേ ത്രീ പോയിന്റ് ഫൈവ് ആണെന്നേ ഉള്ളൂ വലിയ ഹോട്ടലാണെങ്കിലും. അപ്പോൾ ഞാൻ ഉള്ളിലോട്ട് കയറട്ടെ. ഇത് ഈ ഒരു യാത്ര ഈ ഒരു ഇങ്ങോട്ട് വരാൻ സ്പോൺസർ ചെയ്ത് തന്നെ എൻ്റെ ഒരു ഒരു കുടുംബക്കാരാണെന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ അതിൽ നോക്കുമ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അവർ തായ്ലൻഡിലൊക്കെ ടൂറും സംഭവങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആളാണ്. അപ്പോൾ നമ്മൾ അതാണ്ട് റൂം ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി രാവിലെ തന്നെ പോവാണ്. ഇന്നൊരു വലിയൊരു യാത്ര ഉണ്ട്. ഇന്ന് നമ്മൾ പട്ടായയിൽ നിന്ന് ബാങ്കോക്ക്, ബാങ്കോക്കിൽ നിന്ന് നമ്മൾ രാത്രി ട്രെയിൻ എടുത്ത് രാജ്യം വിടാൻ വേണ്ടി പോവാണ്. രാജ്യം ഇന്നൊന്നും വിടില്ല. ഏക്കാ, are you ready? You are brushing now only. Good good. ഒക്കെയാണ് കേട്ടോ. രാവിലെ സമയമെല്ലാം ഞാൻ ലേറ്റായെന്ന് പറഞ്ഞിട്ട് ഇപ്പം പല്ലേച്ചുകൊണ്ടിരിക്കുക. നമ്മളിവിടെ റൈസും മുട്ടയും രാവിലെ കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഫ്രൂട്ട്സും കഴിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ്ട് ഈ ഒരു ഹോട്ടലിനോട് വിട പറയും. ഓ, അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ചു. നമ്മൾ ഹോട്ടലിനോട് വിട പറയാണ്. Bye bye, welcome plaza. ഇനി നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ട് എടുത്ത് നമ്മൾ ബസ് സ്റ്റേഷനിൽ പോയിട്ട് ബസ്സിലാണ് കേട്ടോ നമ്മൾ ബാങ്കോക്കിൽ പോകുന്നത്. സമയപരിമിതി ഉള്ളതുകൊണ്ട് ഒരു വണ്ടി വന്നിട്ടുണ്ട്, നോക്കട്ടെ. Bus station
Bus station Bangkok.
Bangkok, bus station
One hundred baht two people.
one hundred baht.
Yeah.
No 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 no. You know about India?
Yeah, I know.
You know Kerala?
And maybe.
Oh, that's so sad.
<laughs>
<laughs> Kerala is southern part of India.
Uh, oh,
It's a beautiful state. It's very amazing state. It's like more greenery. You see a lot of things about India in social media, right?
slow down, slow down. I, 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 a little, a little.
Uh,
I can speak a little.
<laughs> later, okay.
<laughs>
So <clears throat> you see many Indian videos in social media, but Kerala, no that video.
Yeah, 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 yeah.
Kerala is different because more greenery, more neat, more clean.
Why?
It's another food, another language, everything different.
Mm, mm.
Yeah, like that. You come next time Kerala, okay? <laughs>
Yeah, <laughs> maybe.
Thank you.
Welcome.
Kapuka, Kapuka. See you.
See you.
Kapuka. അപ്പൊ നമ്മള് ബസ് സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ബസ് എടുക്കുന്നു, പോകുന്നു. ദാ ബാങ്കോക്കിൽ നിന്ന് പട്ടായ, പട്ടായയിൽ നിന്ന് ബാങ്കോക്ക് വരുന്ന ഒരു ബസ് താണ്ട് ഇവിടെ പോയിട്ടുണ്ട്. ബസ്സുകൾ പറ പോകുന്നുണ്ട് കേട്ടോ രാവിലെ തന്നെ. ഇവിടെയാണ് നമ്മുടെ ടിക്കറ്റ്. നമ്മൾ എക്കാമായ എന്ന് പറയുന്ന ബാങ്കോക്കിന്റെ ഒരു സ്ഥലത്താണ് പോകുന്നത്. അവിടെ നിന്ന് സിറ്റിയിലോട്ട് നമുക്ക് മെട്രോ ഉപയോഗിച്ച് പോവാം. അടുത്ത ബസ് എട്ട് മണിക്കാണ് കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ഒരു ബസ് പോയേ ഉള്ളൂ. പക്ഷേ നമുക്ക് അതിൽ പോയിരുന്നെങ്കിൽ പെട്ടെന്ന് എത്തുമായിരുന്നു. Two tickets Ekkamai, Ekkamai two eight. How much how much money?
Yeah.
Two six two. ഓ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാ.
Uh,
ധാരാളം ആളുകൾ ഓൾറെഡി ഇരിക്കുവാണ് കേട്ടോ. നമുക്ക് എട്ട് മണിയുടെ ബസ് കിട്ടിയിട്ടുണ്ട്. ദാ ഇവിടെ നമ്മുടെ ബസ് കിടപ്പുണ്ട്. മോശി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാനും മോച്ചിത്തെന്നും പിന്നെ നമ്മുടെ ഞാൻ പറഞ്ഞ ആ സ്ഥലത്തോട്ടാണ് പോകുന്നത്. Seat number thirty seven.
Where you get off?
Thank you.
เอกมัยนะ โอเคที่ number
കേക്കമ്മയ്യ. അപ്പോൾ നമ്മൾ ബാഗ് അവിടെ ഇവിടെ വെക്കാനുള്ള സ്ഥലം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ കാണുന്നതാണ് ബസ്. നല്ല അടിപൊളി ബസ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. നൂറ്റി മുപ്പതിന് നമുക്ക് പോയിട്ട് വരാം. നൂറ്റി മുപ്പതെന്ന് പറയുമ്പോൾ നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, ഒരു നാനൂറ് രൂപയുടെ അകത്താണ് കേട്ടോ. ഒരു മുന്നൂറ്റി അൻപത് രൂപ. നമ്മുടെ seat thirty seven thirty six ആണ് കേട്ടോ. അവസാനത്തെ സീറ്റാണ് കേട്ടോ. കണ്ടില്ലേ, അവസാന സീറ്റ്. നമുക്ക് ഭാഗ്യമുണ്ട്. നമ്മൾ ജസ്റ്റ് ഒരാൾക്ക് ശേഷമാണ് വന്നതെങ്കിൽ നമുക്ക് സീറ്റ് കിട്ടില്ലായിരുന്നു. പിന്നീട് നമുക്ക് ഒരു നാൽപ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുള്ള സീറ്റേ കിട്ടുള്ളൂ. ഇന്നത്തെ ആദ്യത്തെ പരിപാടി എക്കാസൂന് പോയിട്ട് എക്കാസൂന് ഇത് ചെയ്യണം, ട്രാവൽ പെർമിറ്റ് എടുക്കണം, ചൈനീസ് ട്രാവൽ പെർമിറ്റ്. പിന്നെ എനിക്കൊന്ന് ഡെക്കാത്തലോണിൽ പോകണം. എൻ്റെ വേസ്റ്റ് പൗച്ച് ഉള്ളിൽ പൈസയെ പാസ്പോർട്ടൊക്കെ ഇട്ട് ഒളിപ്പിച്ച് ഇവിടെ വെക്കുന്ന അരക്കെട്ട് അത് പോയി, അത് പൊട്ടിപ്പോയി. ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ അത് വേറെ ഒന്ന് വാങ്ങണം. വേറെ നല്ല ബ്രാൻഡുകളൊക്കെ നല്ല പൈസ ആവും. തൽക്കാലം ഡെക്കാത്തലോണിൽ പോയിട്ട് വാങ്ങാൻ വേണ്ടി ഇരിക്കുക. അവർക്ക് പുറകിൽ ഇത്രയും സ്ഥലമുണ്ട്. ഇതാ ഇവിടെ വാഷ്റൂം ഫെസിലിറ്റി ഒക്കെ ഉണ്ടല്ലോ, കൊള്ളാലോ. വാഷ്റൂം ഉള്ളത് ഞാൻ അറിഞ്ഞില്ല. ഈ കാണുന്നതാണ് കേട്ടോ ബസ്. ഇതാണ്ട് ഇവിടെ കുറേ പേര് പുഷ് ബാക്ക് ഒക്കെ ചെയ്തിരിക്കുന്നുണ്ട്. പുഷ് ബാക്ക് ഞാൻ കണ്ടില്ലല്ലോ. പുഷ് ബാക്ക് ഒക്കെ No, I didn't see. ആ, അപ്പോൾ നമുക്ക് ബാങ്കോക്കിൽ വെച്ച് കാണാം. അവസാനം നമ്മൾ തായ്ലൻഡ്, സോറി തായ്ലൻഡ് അല്ല, നമ്മൾ ബാങ്കോക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ബാങ്കോക്ക് നഗരമാണ് കേട്ടോ ഈ ഭാഗത്ത് കാണുന്നത്. ഭയങ്കര ട്രാഫിക്. എക്ക എവിടെ പോയെന്നല്ലേ, എക്കയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് എക്കയ്ക്ക് ചൈനീസ് ഇത് കളക്ട് ചെയ്യണം, ട്രാവൽ പെർമിറ്റ്. അതുകൊണ്ട് എക്ക പെട്ടെന്ന് ഒരു അടുത്തൊരു മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എക്ക പോയി. അപ്പൊ ഞാൻ പോയിട്ട് എനിക്ക് വേറെ പരിപാടികളൊക്കെ ചെയ്യണം. അപ്പൊ അങ്ങനെ എന്നെ എക്ക തേച്ചു ഗൈസ്. ഞാനങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല വെയിറ്റ് ഉണ്ട്. ഇവിടെ നിന്ന് ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട് ഡെക്കാത്തലോള്. ഞാൻ നടന്നു വല്ലോ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉണ്ടെങ്കിൽ അങ്ങനെ പോകാൻ വേണ്ടി ഞാൻ പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇവിടെ ഒരു അമ്മച്ചി എന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടുകൊണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഡെക്കാത്തലോട്ട് പോട്ടെ, ഇനി സമയമില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. ഊഫ്, പട്ടായയിലും വെയിൽ തന്നെയാണ്. പക്ഷെ പട്ടായയിൽ തന്നെ അധികം വെയിലത്ത് ഇറങ്ങി നടന്നില്ല. കാരണം നല്ല വെയിലാ. Are you going straight?
Huh?
Are you going straight?
Yeah, yes, yes.
Okay, can I? Thank you.
Okay, welcome.
Are you police?
No, I'm Navy.
Oh, Navy. Okay, thank you so much. ഡെക്കാത്തലോണിൽ വന്നിട്ടുണ്ട്. ഓ, നടക്കേണ്ടി വന്നില്ല.
Yeah.
ഓ, പുള്ളിക്കാരൻ എന്നെ അകത്ത് കൊണ്ടാക്കി.
This year?
Yeah, here. കബുഖാൻ കബുഖാൻ.
Uh, can I follow your blog, blog
Yeah, of course, of course. നല്ല സ്നേഹം കേട്ടോ.
your channel?
ഞാൻ പറഞ്ഞു എന്തിനാ ഇവിടം വരെ കൊണ്ടാക്കി. അപ്പം പറഞ്ഞില്ല, welcome to Thailand.
പുള്ളിക്കാരൻ്റെ സ്കൂട്ടർ ഏതാണ്ടോ നല്ല അടിപൊളി സ്കൂട്ടർ കേട്ടോ. ഇങ്ങനത്തെ അടിപൊളി സ്കൂട്ടറുകൾ ഇവിടെ ഉണ്ട്. ഞാൻ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ആ സാധനം വാങ്ങിച്ചോണ്ട് പോവാണ്. ഇവിടെ ടാക്സിക്കാർ വരെ, ബൈക്ക് ടാക്സി വരെ ലിഫ്റ്റ് തരും കേട്ടോ. Thank you കപ്പുങ്ക. നല്ല ആൾക്കാരാണ് കേട്ടോ തായ്ക്കാർ, നല്ല ആൾക്കാരാണ്. സ്പെഷ്യലി അവരുടെ സ്മൈൽ, ആരെ കണ്ടാലും അവർ ചിരിച്ചുകൊണ്ടുള്ള ഒരു മുഖം, അത് ഭയങ്കര ഇതാണ് കേട്ടോ. ഭയങ്കര ഒരു നല്ലൊരു മുഖമാണ്. ഈ പുള്ളിക്കാരൻ തന്നെ കണ്ടില്ലേ, പാവം കേട്ടോ. From Kerala.
Kerala.
Yeah,
Where Kerala?
it's in India.
Oh, India.
<laughs> It's a southern part of India. You should come.
Oh,
It's a beautiful place. Like near Sri Lanka, southern part of India, Kerala.
oh.
Don't forget Kerala. <laughs> നല്ല ട്രാഫിക്കാണ് കേട്ടോ. എൻ്റെ അമ്മ ട്രാഫിക് കണ്ടില്ലേ? ഇവിടുത്തെ ട്രാഫിക് കാരണം എല്ലായിടത്തും ലേറ്റ് ആവും. Foot massage, Thai massage, oil massage. നമ്മളടുത്ത ഒരു മസാജിന് വേണ്ടി പോവാണ്. എക്ക ഒരു സ്ഥലത്ത് ഒരു മസാജ് കണ്ടെത്തിയായിരുന്നു, എന്തോ ഒരു ഭയങ്കര എന്തോ ഒരു ഫേമസ് ആയിട്ടുള്ള ട്രഡീഷണൽ മസാജ്. അപ്പൊ അതിനു വേണ്ടി പോവാ. ബ്രോ കപ്പുങ്ക കപ്പുങ്ക, thank you.
Thank you.
Okay, നല്ല അടിപൊളി ചേട്ടൻ കേട്ടോ. എന്ത് എന്ത് അടിപൊളി മനുഷ്യന്മാരല്ലേ ഇവരൊക്കെ. ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടോ. തായ്ലൻഡിൽ ഞാൻ അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഇങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ ഇപ്പൊ ഇറാന് അവിടെയൊക്കെ ഞാൻ പോയപ്പോൾ ഒറ്റയ്ക്ക് ടാക്സി ഉള്ളവരെ ലിഫ്റ്റ് അടിച്ച് പോയിട്ടുണ്ട്. അപ്പോഴും അവർ കയറ്റും. ചിലപ്പോൾ ടാക്സി കയറ്റിയിട്ട് ഞാൻ ട്രാവലറാണെന്ന് അറിയുമ്പോൾ തന്നെ പൈസ വാങ്ങൂല. ഇപ്പം ഇതുപോലെ ഇപ്പോഴാണ് എനിക്ക് അവസരം കിട്ടിയത്. അങ്ങനെ അധികം നമ്മൾ ഞാൻ മെക്കയും അല്ലെങ്കിൽ ദാശയൊക്കെ ആയിട്ടല്ലേ ട്രാവൽ ചെയ്യുന്നത്. നമ്മൾ ഓരോ നമ്പർ ഓഫ് ട്രാവലേഴ്സ് കൂടുമ്പോഴും അല്ലെങ്കിൽ ജെൻഡർ മാറുമ്പോഴും നമ്മുടെ എക്സ്പീരിയൻസുകൾ മാറും. അപ്പോൾ യെസ്, let's go. ഞാൻ ഓടിപ്പോട്ടെ. അങ്ങനെ നമ്മുടെ മസാജിങ് സെന്ററിലോട്ട് എത്തും. വൺ മോർ തായ് മസാജ്, ഒരു തായ് മസാജ് കൂടി. എക്കാസ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് തോന്നുന്നത്. Hello,
Are you ready, right?
Hey.
Yeah, and he can leave the luggage.
ഇവിടെ നമുക്കിവിടെ ടീ ഒക്കെ തന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം ലോക്കൽ സെറ്റപ്പ് അല്ല കേട്ടോ, കറക്റ്റ് ഒരു പ്രൊഫഷണൽ സെറ്റപ്പ് ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ നമ്മൾ വിചാരിക്കുന്ന ഒരു ലോക്കൽ സെറ്റപ്പ് മസാജും സംഭവങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ വിചാരിക്കുന്നു അടിപൊളിയായിട്ട് എൻ്റെ ഒടിവുകളും ചതവുകളും എല്ലാം അവർ നേരാക്കി തരുമെന്ന്. ഫൈനലി നമ്മൾ കണ്ടില്ലേ, നിക്കറൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കുവാണ്. നമ്മുടെ തായ് മസാജാണ്. Thai massage with herbal compression, herbal compression അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ്.
Herbal compress.
അതുകൊണ്ട് ഇവിടെ കണ്ടില്ലേ അവരുടെ ബെഡ് സ്പേസ് ഒക്കെയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി. ആ കാണുന്ന ഒരു കൂടാരത്തിൻ്റെ അകത്താണ് നമുക്ക് ചെയ്യുന്നത്. അവിടെ രണ്ടുപേരുണ്ട്. You ready?
Mm.
എൻ്റെ മോനെ, ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നല്ലതുപോലെ എൻ്റെ ബാക്ക് പെയിനൊക്കെ അവർ കുറേ ചെയ്ത്. It was like, how was your experience?
Uh, <laughs> Thank you.
Oh, is that gift? Herbal compress ball.
Like we can we can go back and we put into hot water. We can keep using.
Oh, Okay,
Ah, ah, there's a one I, I left there.
thank you. അവര് ഒരു ഹെർബൽ കംപ്രസ് ബോളും നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ.
Ah, no, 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 no. We live here.
അതാണ്ടേ ഇത് ഇതെന്താ, ഇത് മാങ്ങയാണോ അറിയില്ല കേട്ടോ, എന്തോ ഒരു സാധനം, ഒരു ടീ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ഇത്. പക്ഷെ നല്ല എക്സ്പെൻസീവ് ആണ്. ഇത് തൊള്ളായിരത്തി അൻപതാണ്. തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുമ്പോൾ ഒമ്പത് മൂന്ന് പതിനെട്ട് ആയിരത്തി എണ്ണൂറ് രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പക്ഷെ ഇത് ചെയ്യണമെന്ന് ഭയങ്കര ഒരു ഇതുണ്ട്. അപ്പോൾ അത് ചെയ്തേ പറ്റൂ, കാരണം എനിക്ക് നല്ല ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ ഏക്കാ Nice right?
Mm-hmm. Yeah, money, money.
മണി മണി മണിയെല്ലാം പോയി കേട്ടോ.
<laughs>
No honey no money.
They make, they make you human.
എക്കാക്ക് പുതിയ പാസ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. Your original passport, your country, People's Republic of China.
No, no, no. This is travel document. My country is Taiwan.
Wait, let me see. Okay, give me.
Really?
ഇതാണ്ടേ എക്കയുടെ പേരൊക്കെ അടിച്ച ഒരു പാസ്പോർട്ട് പോലെ തന്നെ, Same passport പോലെ തന്നെയാണ്.
It's my passport, right?
ഇതാണ്ടേ ഒരു
Probably I can go some place, some countries we have
ഒരു ട്രാവൽ ഡോക്യുമെന്റ് വന്നാൽ ചൈനയിൽ മാത്രമേ ഇത് വെച്ച് എൻട്രി ചെയ്യാൻ പറ്റുള്ളൂ. തായ്വാൻകാർക്കുള്ള travel document, People's Republic of China, അതാണ് ചൈനയുടെ ഫുൾ പേര്. Taiwan full name is Republic of China.
Republic of China.
Republic of China എന്നാണ് തായ്വാന്റെ പേര്. ചൈനയുടെ പേര് People's Republic of Republic of China. കണ്ടില്ലേ, പാസ്പോർട്ട് എല്ലാം തന്നെ.
I think I can use this to go to go some countries we have good relationship.
Even you got seal. No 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 is
No, I saw no, I saw some. Mm, I saw the case on the.
okay, congratulation for your new passport.
No, now I have two passport.
ഇറങ്ങി ഈ കാണുന്നത് തൊബ ബ്രഹ്മ ബ്രഹ്മ ദേതാവാണ്, ബ്രഹ്മദൈവമാണ്. ഇത് ഞാൻ മുമ്പ് ഒരു ആദ്യത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു. ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് ആളുകൾ വന്നിട്ട്, കൂടുതലും ചൈനീസ് ആളുകളൊക്കെയാണ് കണ്ടില്ലേ, പൂജിക്കാൻ വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി, അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ വേണ്ടി പൂവും ഇതൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടത്തേക്ക് വേണ്ടി പൂവും സംഭവങ്ങളൊക്കെ വിൽക്കുന്ന കടയും സംഭവങ്ങളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബൊഫെ കൊടുക്കുന്ന സ്ഥലമുണ്ട്, അങ്ങോട്ടാണ് പോകുന്നത്. ഇവിടുത്തെ ഒരു ഇത് കണ്ടിട്ട് ഞാൻ വന്നു എന്ന് തോന്നുന്നു. ഈ കാണുന്നതാണ് കേട്ടോ അൻപത് ബാത്തിന് അൺലിമിറ്റഡ് ആയിട്ട് ആഹാരം കൊടുക്കുന്ന സ്ഥലം. അൻപത് ബാത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു നൂറ്റി ഇരുപത് രൂപ, നൂറ്റി ഇരുപത് രൂപയ്ക്ക് റൈസോ നമുക്ക് ആവശ്യമുള്ള എന്ത് സാധനങ്ങളും കിട്ടുമെന്നാണ് തോന്നുന്നത്. കണ്ടോ, ഇവിടെ ധാരാളം പേര് ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അവിടെ എന്തൊക്കെയാണോ എന്ന് അറിഞ്ഞൂടാ. റൈസ്, നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അമ്പത് ബാത്തിന്റെ ഇതാ പല കടകളുണ്ട് കേട്ടോ. ഇവിടെ ഒരു കട, അവിടെ ഒരു കട, അങ്ങനെ പല കടകളായിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ചുമക്കുന്നുണ്ട് കേട്ടോ, നല്ല ചുമ വരുന്നുണ്ട്. ഭയങ്കര വെയിൽ കേട്ടോ ഇവിടെ കണ്ടില്ലേ. Okay, do you have the bigger plate? ചെറിയ പ്ലേറ്റ് ആണ് കേട്ടോ, നമുക്ക് എത്ര വേണോ എടുക്കാം. പക്ഷേ നമ്മുടെ കൈ വെച്ച് കഴിക്കുമ്പോൾ അതെല്ലാം തറയിൽ പോവും. ഇത് പകുതിയും പോർക്കാണ്. ഇത് പോർക്ക്, ഇത് പോർക്ക്, അത് പോർക്ക്, അത് പോർക്ക്,
Chicken, right?
This is fish.
ഇത് മീന്, പിന്നെ ചിക്കൻ, ആ കാണുന്ന ചിക്കനൊക്കെയാണ്. അപ്പൊ നമ്മൾ കഴിക്കട്ടെ. ഫുഡ് നിറഞ്ഞ കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇത് ഫുൾ ഒരു ലോഡ് ഇതുണ്ട് കേട്ടോ. ആൾക്കാർ വന്നോണ്ടിരിക്കുകയാണ്. അരമണിക്കൂറിനുള്ളിൽ അടയ്ക്കും. മൂന്ന് മണി വരെ മാത്രമേ ഈ ആഹാരം ഇവിടെ ഉള്ളൂ കേട്ടോ. അതിനു മുമ്പ് നമ്മൾ നടന്നു വന്നു. നല്ല ടയർഡ്. കഴിക്കട്ടെ, നോക്കട്ടെ ആദ്യം ടേസ്റ്റ് ഉണ്ടോ നോട്ടെ. ഇത് മീന് കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ എരിയെന്ന് തോന്നുന്നു. ഇത് നല്ല ഫുഡാണ് കേട്ടോ. ഞാൻ ആക്ച്വലി പല ആൾക്കാരും റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് വന്നത്. അത്യാവശ്യം കൊള്ളാം. പക്ഷെ എരിയുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് സ്പൈസി ആണെന്ന് തോന്നുന്നു. ചിക്കൻ കുഴപ്പമില്ല. അപ്പോൾ കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പക്കാ പച്ചാ പക്കാ എന്താ ആ സാധനം, what is that?
Yeah. Yeah, yeah.
പക്കാപ്പോ പക്കാപ്പോ.
Yeah, ผัดกะเพรา
അപ്പോൾ പക്കാപ്പോ ബ്രോൻ്റെ അടുത്ത് വന്നു. നമ്മൾ ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചു. Bro, see you again, see you again again.
Yeah, see you again.
Okay, thank you for everything.
Yeah. Yeah, bye bye.
Bye bye. <laughs> Kabucha kombucha അല്ലേ? What is thanks in Thailand?
ขอบคุณค่ะ
Kapunga.
Ah, yeah.
And girlfriend is there, but she doesn't want to come because she's not wearing makeup, you know.
She can say goodbye. She can say goodbye.
But she's not wearing makeup, you know. How she can come? See? Makeup ഇടാത്തോണ്ട് വരാതെ ഫ്രണ്ടിലേക്കാണ് കേട്ടോ പുള്ളിയുടെ girl friend. Bye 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 bye.
Okay, bye bye.
വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെയുള്ള സ്ട്രീറ്റുകളും ഫുഡ് കോർട്ടൊക്കെ ഇവിടെ ആക്റ്റീവായിട്ടുണ്ട്. ഇതുപോലുള്ള ഓപ്പൺ റെസ്റ്റോറൻറ്റുകളൊക്കെ നമുക്കിവിടെ ധാരാളം കാണാൻ സാധിക്കും. ലെഫ്റ്റ് ലെഫ്റ്റ് ചേട്ടാ, ഹലോ. എല്ലാരും കൊതിപ്പിക്കുന്നുണ്ട്, ആരും ലിഫ്റ്റ് തരാറില്ല, എല്ലാരും കൊതിപ്പിക്കാറുണ്ട്. Near by near by. അയ്യോ, ആരും തരുന്നില്ല കേട്ടോ. Hello, near by, hello. അയ്യോ, ഞാന് ഒക്കെ ഒരു വണ്ടിയിൽ ബൈക്കിൽ കയറ്റി ലിഫ്റ്റ് അടിച്ച് വിട്ടു. പിന്നെ അത് കഴിഞ്ഞ് ഞാന് നട വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് പോവാണ്. അയ്യോ. ഓ കപ്പങ്ക കപ്പങ്ക here. Okay, thank you so much, thank you thank you. എക്കാസു, ഓ എക്കാസു എത്തി കേട്ടോ. അങ്ങനെ I I reach first, you know, you can walking, you know. എക്കാനും ഞാൻ പത്ത് മിനിറ്റ് മുമ്പേ അയച്ചതാണ്. ഞാനിവിടെ ആദ്യമേ എത്തി കേട്ടോ. അപ്പൊ നമ്മൾ ഇനി മെട്രോയിൽ പോവാം. അങ്ങനെ നമ്മള് ബങ്സൂൽ എത്തിയിട്ടുണ്ട്. കുടുക്കയിൽ പൈസ ഇടുക, കോയിൻ ഇടുക, തുറക്കും.
അപ്പൊ നമ്മൾ ഇനി എക്സിറ്റിലോട്ട് പോവുകയാണ് കേട്ടോ. എക്സിറ്റ് എവിടെയാ? Number two exit. Seventy. Okay, thank you. നമ്മൾ ഇരുപത് രൂപയ്ക്ക് വാങ്ങിച്ചാണ്, എഴുപത് രൂപയാണ് കേട്ടോ. എങ്ങനെ അവർക്ക് പറയുന്നു? ബാങ്ക്സു ഗ്രാൻഡ് സ്റ്റേഷൻ തന്നെ കണക്റ്റഡ് ആണ്. അതാണ്ട് നമുക്ക് പോകേണ്ടത് എട്ട് ഇരുപത്തഞ്ചിന് നൊങ്കായാണ് കേട്ടോ. പക്ഷെ ഇത് സ്പെഷ്യൽ ട്രെയിനാണ്, അതിൽ സ്ലീപ്പറും എല്ലാം ഉണ്ട്, നല്ല വിലയാണ്. നമ്മൾ പോകുന്നത് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ചിൻ്റെ ആണ്, അത് കാണാനില്ല. നമ്മൾ പോകുന്ന ഏറ്റവും ലോക്കൽ ട്രെയിനിലാണ്, സിറ്റിംഗ് ആണ്. സിറ്റിങ്ങിൽ തന്നെ എ ക്ലാസ്സും ഉണ്ട്, ബി ക്ലാസ് ഉള്ള സെക്കൻഡ് ക്ലാസ്സും ഉണ്ട്, തേർഡ് ക്ലാസ് ഉണ്ട്. നമ്മൾ തേർഡ് ക്ലാസ് ആണ്, നമ്മൾ തേർഡ് ക്ലാസ്സിലാണ് പോകുന്നത്. വെറും ലോക്കലിൽ ഇരുന്ന് പോവുകയാണ്. കാരണം അതിനാകുമ്പോൾ പത്ത് അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റ് വരുള്ളൂ. No, I want go there, there, there. Me, me. Go there. Do you know English? I just want to go there. How I can go there? Exit. Oh, there. Okay. Railway station അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അല്ല, നല്ല വമ്പിച്ചൊരു വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഈ കാണുന്നത് ഒരു എയർപോർട്ട് പോലെ തോന്നുന്നില്ലേ? എയർപോർട്ട് നമുക്ക് കയറി വരുന്ന ഒരു ഫീലാണ് കേട്ടോ. എന്താ അടിപൊളി കേട്ടോ. കുറേ ധാരാളം വിദേശ സഞ്ചാരികൾ ട്രെയിൻ യൂസ് ചെയ്ത് തായ്ലൻഡിന്റെ പല ഭാഗത്തും യാത്ര ചെയ്യാറുണ്ട്. ഇവിടെ നമ്മുടെ ടെമ്പറേച്ചറൊക്കെ കാണിക്കുന്നുണ്ടല്ലോ. എൻ്റെ ടെമ്പറേച്ചർ മുപ്പത്താറ് ഡിഗ്രി മൂന്ന് സെൽഷ്യസ്. എക്കാസുവിൻ്റെത് മുപ്പത്താറ്. എക്കാസു കൂടുതൽ ഹോട്ടാണല്ലോ. അല്ല, എക്കാസു കുറവാണ് കേട്ടോ. ഈ പ്ലാറ്റ്ഫോം നമ്പർ വൺ ടു ഒക്കെ ഈ ഒരു ഭാഗത്താണ്. പക്ഷെ നമുക്ക് പോകേണ്ടത് വേറെ സ്ഥലത്താണ്. കണ്ടില്ലേ, ഇവിടെ കുറേ പേര് ഇരിക്കുന്നുണ്ട്. കൊള്ളാം കേട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ ഭാഗത്തുനിന്നാണ്. അവിടെയാണ് ലൈനെന്ന് തോന്നുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ആളുകൾക്ക് ഇരിക്കാനുള്ള സംഭവങ്ങളും സ്ഥലങ്ങളൊക്കെയാണ്. നല്ല മനോഹരമായിട്ടുള്ള വൃത്തിയുള്ള ട്രെയിൻ സ്റ്റേഷനാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ എന്നൊക്കെ വളരെ എന്താ പറയുക ഒരു അടിപൊളിയായിട്ട് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഭക്ഷണശാലകളും എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷെ പ്രൈസ് അത്യാവശ്യം കൂടുതലാണെന്ന് തോന്നുന്നു. കുറച്ച് അധികം എക്സ്പെൻസീവ് ആണ്, വളരെ കൂടുതലൊന്നുമല്ല. എന്നിരുന്നാലും നമുക്ക് ഇന്ത്യൻ ട്രെയിൻ തന്നെയാണ് കേട്ടോ ഒരു വൈബ്. ഈ ഒരു ട്രെയിൻ സ്റ്റേഷൻ കണ്ടിട്ട് തന്നെ ഒരു വലിയൊരു വൈബ് തോന്നിക്കുന്നില്ല. നമ്മൾ ഭക്ഷണം വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതാണ്ട് ഓംപ്ലേറ്റും റൈസും. ഇതിന് നാൽപ്പത്, അതായത് നമ്മുടെ നൂറ് രൂപ. പിന്നെ പോർക്കും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും പോർക്കിൻ്റെ ഭക്ഷണങ്ങളാണ്. അതുകൊണ്ടൊന്നും എനിക്ക് നല്ല കഴിയും. കപ്പുങ്ക കപ്പുങ്ക. ട്രെയിനിന് സമയമായി. വൺ ത്രീ ത്രീ റാപ്പിഡ് നോങ്കായ്. എല്ലാവരും ലോക്കൽസ് ആണ്, നമ്മൾ മാത്രമേ ആകെ വിദേശികളായിട്ടുള്ളൂ. കാരണം ചെങ്മായിലോട്ടാണ്, ചെങ്മായി എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് കൂടുതൽ വിദേശികൾ പോകുന്നത്. കണ്ടില്ലേ, അവർ മൊബൈലിൽ തന്നെ സ്കാൻ ചെയ്താണ് പോകുന്നത്. നമ്മുടെ കയ്യിൽ സ്കാനറുണ്ട് സംഭവം. Thank you കപ്പുക്കായ്. അങ്ങനെ നമ്മൾ നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് ലിഫ്റ്റ് ചെയ്തും പോകാൻ കഴിയും. സോറി, നമ്മുടെ ട്രെയിന് ആഹാ അടിപൊളി കേട്ടോ. തായ് ട്രെയിൻ. എൻ്റെ അമ്മോ, കണ്ടിട്ട് നല്ല രസം തോന്നുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് പാഴ്സലാണ് കേട്ടോ. ട്രെയിനിന്റെ പാഴ്സൽ ട്രെയിനാണെന്ന് തോന്നുന്നു, കണ്ടില്ലേ? ഇവിടെ എനിക്ക് തോന്നുന്നു ട്രെയിനിന്റെ ആൾക്കാർക്ക് ഇരിക്കാൻ എന്താണ്ട് വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഹലോ, ഇത് കണ്ടില്ലേ, ഇവിടെ പാഴ്സൽ ട്രെയിനാണ് കേട്ടോ. ഹലോ. അപ്പൊ നമുക്ക് ഇനി പുറത്തോട്ട് പുറകു ഭാഗത്തോട്ട് പോകണം. ആ ഒരു ഭാഗത്താണ് പാസഞ്ചറുകളൊക്കെ ഇരിക്കുന്നത്. നമ്മൾ സ്ലീപ്പർ അല്ല, എനിക്ക് തോന്നുന്നു ഈ കാണുന്നത് സ്ലീപ്പർ സംഭവമാണെന്ന് തോന്നുന്നു ഈ കാണുന്നതെല്ലാം. ആ കണ്ടില്ലേ, ഈ കാണുന്ന സ്ലീപ്പറാണ് കേട്ടോ. നല്ല രസമുള്ള സ്ലീപ്പർ കേട്ടോ. നല്ല അത്യാവശ്യം സൈസ് സംഭവങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ കിടക്കാൻ പറ്റും. മുകളിൽ ആ ഇവിടെ ഈ ഒരു കമ്പാർട്ട്മെന്റിൽ നമുക്ക് നല്ല അടിപൊളി സീറ്റാണ് കേട്ടോ. നമ്മുടേത് സീറ്റാണ്, പക്ഷെ ഇത് സോഫ്റ്റ് സീറ്റ്. നമ്മൾ പോകുന്നത് നേരെ ഹാർഡ് സീറ്റിലോട്ടാണ്. ഇവിടെ വേണ്ടേ ഡോറിൻ്റെ അടുത്ത് തന്നെ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ ആളുകളെയൊക്കെ കയറ്റി എന്താ പറയുക അവരുടെ സ്ഥാനത്തോട്ട് കയറ്റി വിടുന്നുണ്ട്. കണ്ടില്ലേ? നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ വേണമെങ്കിൽ കയറണം, വേണമെങ്കിൽ പോകണം. പക്ഷെ അതാണ് വേറൊരു ത്രില്ല് കേട്ടോ. ഇതെല്ലാം സിസ്റ്റമാറ്റിക്, ഭയങ്കര സിസ്റ്റമാറ്റിക്. എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇന്ത്യൻ റെയിൽവേ തന്നെയാണ് ഇഷ്ടം. ഒക്കെ കാണാനില്ലല്ലോ, ഒക്കെ ഇവിടെ പോയി. ഇതെല്ലാം ഹാർഡ് സീറ്റാണ് കേട്ടോ. ഈ ഒരു സംഭവമൊക്കെ ഹാർഡ് സീറ്റാണ്, കണ്ടില്ലേ? നമ്മൾ ഉള്ളിലോട്ട് കയറുവാണ്. കൊള്ളാം കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്ത് നടക്കാനൊക്കെ കഴിയും. എൻ്റെ അമ്മോ, സ്ഥലമൊന്നുമില്ല. ഇവിടെ നല്ല വാഷ്റൂമാണ് കേട്ടോ. വാഷ്റൂം, ടോയ്ലറ്റ് പേപ്പർ, ഫ്ലഷ് ഉണ്ട്, ഫ്ലഷ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് സന്തോഷമുണ്ട്. കണ്ടേ, ഇതാണ് കേട്ടോ നമ്മുടെ സീറ്റ്, ഹാർഡ് സീറ്റ്. ട്രെയിനിലെ ആളുകൾ സാധനമൊക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അതാണ്ട് ഇത് റൈസ്, റൈസും ചിക്കനും അവർ വിൽക്കുന്നതാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്യാവശ്യം നല്ല ജന്നല്, വലിയ ജന്നല്. അതാണ് കേട്ടോ ഇവിടുത്തെ ഈ ട്രെയിനിന്റെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. അടിപൊളി കേട്ടോ.
น้ำไหมจ้าจ้า
ട്രെയിന് ലേറ്റൊന്നുമില്ല, കറക്റ്റ് സമയം പറഞ്ഞ സമയത്തിന് തന്നെ കറക്റ്റ് ട്രെയിൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒൻപത് ഇരുപത്തഞ്ചിന് നമ്മുടെ ട്രെയിൻ ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി പോകുന്നത് നൊങ്ക്രായ് നൊങ് നൊങ് നൊങ്ക്രായ് എന്ന് പറഞ്ഞ ഒരു നോർത്തേൺ ഭാഗമാണ് കേട്ടോ. ലാവോസ് ബോർഡറിന്റെ അടുത്തുള്ള സ്ഥലമാണ്. വേണ്ടേ, ട്രെയിൻ അങ്ങനെ ഫുള്ളൊന്നും അല്ല കേട്ടോ. ചിലയിടത്തൊക്കെ എന്താ പറയാ ഫ്രീ സീറ്റൊക്കെ ഉണ്ട്. അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി ടിക്കറ്റർ വന്നിട്ടുണ്ട് കേട്ടോ.
സത്യത്തില് നല്ല ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇന്നലെ നേരെ കയറി കിടന്നു. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കേട്ടോ കിടന്നത്. ഒക്കെ താണ്ട് ഇപ്പോഴും കിടക്കുന്നേ ഉള്ളൂ. ട്രെയിൻ ആക്ച്വലി കുറേ ദൂരം എത്തി കേട്ടോ. രാവിലെ ആയി. രാവിലെ താണ്ടെ സൂര്യൻ അവിടെ നിന്ന് വെയിലടിക്കുന്ന കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. ട്രെയിനെല്ലാം പോകുന്നത് ഇങ്ങനെ പാടവും ഇതൊക്കെ ഉള്ള സംഭവങ്ങൾ വഴിയാണ് കേട്ടോ. നല്ലൊരു വൈബ്. ഓരോ സ്റ്റേഷനും നിർത്തി നിർത്തിയാണ് കേട്ടോ പോകുന്നത്. ഇപ്പൊ താണ്ടെ ഏതോ ഒരു ചെറിയൊരു സ്റ്റേഷനിൽ കൊണ്ട് നിർത്തി. ഇവിടെ ഉള്ള സ്റ്റേഷനൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കാണുന്ന സ്റ്റേഷനും സംഭവങ്ങളൊക്കെ. ഇങ്ങനെ അത്രയും സ്ഥലമില്ലാത്തോണ്ട് ഒക്കെ കിടക്കുന്നുണ്ടല്ലേ, കാലവിടെ വെച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നമ്മള് ഉദോന്താണി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ കുറെ പേര് ഉദോന്താണിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേഷനാണ് നമ്മൾ പോകേണ്ടത്, നൊങ്കായ്. നൊങ്കായ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോർഡറിലുള്ള സ്റ്റേഷനാണ് കേട്ടോ. ലാവോസ് ബോർഡറിലുള്ള സ്റ്റേഷനാണ്. ഇവിടെയാണ് കേട്ടോ കൂടുതൽ പേരും ഈ ഒരു ഭാഗത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കണ്ടേ, ഇവിടെ കണ്ടില്ലേ ഒരാൾക്കാർ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഇന്ത്യൻ ട്രെയിനിനെ പോലെ തന്നെ ഇവിടെയും ട്രെയിനിന്റെ നടുക്ക് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടി നല്ല രസമുണ്ട് കേട്ടോ. ട്രെയിനെല്ലാം ഭയങ്കര രസമുള്ള ട്രെയിനാണ് കണ്ടില്ലേ. അങ്ങനെ ഒരു പന്ത്രണ്ട് മണിക്കൂറുള്ള ട്രെയിൻ ജേണി ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ നല്ലപോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ഉറക്കക്ഷീണമായിരുന്നു, നല്ല വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഈ കാണുന്ന സീറ്റിലാണ് കേട്ടോ നമ്മൾ ഇരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര അധികം സ്ട്രഗിൾസോ അങ്ങനെ സ്മെല്ലോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ വേറൊരു ട്രെയിൻ കിടപ്പുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ലാവോസ് ബോർഡറിന്റെ അടുത്തായിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. നമ്മൾ ഇറങ്ങട്ടെ താഴോട്ട്. എൻ്റെ അമ്മ, ഇതാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു ചെറിയൊരു ടോയ്ലറ്റ്, കോഫി ഷോപ്സ് അങ്ങനത്തെയൊക്കെ ഇത് തന്നെയാണ്. ഒരു അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഇവരുടെ റെയിൽവേ സ്റ്റേഷന്റെ എന്താ പറയാ കൺട്രോൾ ചെയ്യുന്ന ആ പുള്ളിയുടെ സ്ഥലവും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. പുള്ളി ബോർഡറിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് കേട്ടോ. How much?
One people forty baht.
One people forty baht. നൂറ് രൂപയാണ് കേട്ടോ ബോർഡർ. ഒരു മൂന്നര കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇവിടെ നല്ല ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ നമുക്ക് ടോയ്ലറ്റ് പത്ത് രൂപ രൂപ ഇന്ത്യൻ രൂപ പത്ത് രൂപ. പിന്നെ കുളിക്കാനും ഇതിനൊക്കെ ഇരുപത്തഞ്ച് രൂപ എന്നതാണ് നമ്മുടെ ഒരു ടിക്കറ്റ് കൗണ്ടറും സംഭവങ്ങളൊക്കെ. നമ്മളിനി പുറത്തോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ദാണ്ടെ അവരുടെ രാജ്ഞിയുടെ ചിത്രമൊക്കെ അവർ വെച്ചിട്ടുണ്ട്. നമ്മളിനി അടുത്ത എപ്പിസോഡ് ലാവോസിലായിരിക്കും. ഇപ്പൊ ലാവോസിൽ നമ്മൾ ഒരു അരമണിക്കൂറിനുള്ളിൽ ലാവോസിൽ എൻ്റർ ചെയ്യും. ഇവിടെ നിന്ന് ഒരു മൂന്ന് മണിക്കൂർ മാത്രമേ ഉള്ളൂ കേട്ടോ. സോറി, മൂന്ന് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ ലാവോസ് പോകാനായിട്ട്. നല്ല വെയിൽ കേട്ടോ, എന്തോ പോലെ നല്ല ടയേർഡും സംഭവങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. അതിൻ്റെ കൂടെ വെയിൽ കണ്ട ഇവിടെയും അവർ രാജാവിൻ്റെ നമ്മുടെ ഒമ്പതാം കിങ്ങിന്റെ മകന്റെ ഫോട്ടോയാണ് കേട്ടോ ഇവിടെയും വെച്ചിരിക്കുന്നത്. No, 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 we, we check. No, no, we check. Yeah, yeah.
ബോർഡറിലോട്ട് കൊണ്ടുപോകാനാണ് കേട്ടോ അവരെല്ലാം വിളിക്കുന്നത്. സോദിക്ക. അതുകൊണ്ട് അവിടെ ചെറിയൊരു മണക്കൂസ് ഓട്ടോ താണ്ട് അവിടെ കിടക്കുന്നുണ്ട്. അവര് ബോർഡറിലോട്ടാണ് പോകുന്നത്. Forty baht.
And here is one forty baht. one hundred more.
You saying one forty? No no no. ഇരുന്നൂറ്റി അമ്പത് ബാത്ത് കേട്ടോ രണ്ടു പേർക്ക് ഇരുന്നൂറ്റി അമ്പത് ബാത്ത്.
Too much lah.
Railway സ്റ്റേഷന് പുറത്തായിട്ട് ഇതുപോലുള്ള ചെറിയ ഭക്ഷണ കടകളൊക്കെയാണ്. എന്തൊക്കെയാ അവര് വിൽക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ സ്റ്റീം കേക്ക് ആണോ? ഓ, ഇത് steam rice.
You know, you know, you miss something in Thailand. You must try mango sticky rice.
What?
That is the signature you forgot.
Yeah yeah but I couldn't find mango sticky rice.
On the street a lot.
ആ ഇത് കണ്ടിട്ട് എന്തോ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
Organ, organ, liver, liver.
organ, oh liver ആണോ?
I think chicken liver, right?
ശ്രദ്ധിക്ക.
Chicken. Chicken liver, right? Yeah, I think it's chicken liver.
ഇവിടെയും ചിക്കനും എന്തൊക്കെയാണ്, പക്ഷെ ഞാൻ കഴിക്കാൻ ഒരു മൂഡില്ല. റംബൂട്ടാൻ നാല് kilo four K G one hundred. ഓ നാല് കിലോ ഇത്രയും ഒരു നൂറ് രൂപ കൊടുക്കുവാണ് കേട്ടോ.
You carry?
ഓ ആ നാല് കിലോ എന്ന് പറയാ നൂറെന്ന് പറയുമ്പോ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
Oh, heavy.
ആ this forty Baht നാൽപ്പത്.
Mm, too much.
നമ്മുടെ വിയന്റിയാനെ വിയന്റിയാനയാണ് ഇപ്പോ നമ്മുടെ ലാവോസിന്റെ capital. Thai Lao friendship bridge അതുവഴിയാണ് നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇവിടുന്ന് വലിയ ദൂരമില്ല. ഓ ഇവിടുത്തെ കരിക്കിന്റെ വലിപ്പം കണ്ടില്ലേ? ഇവിടുത്തെ കരിക്കിനൊക്കെ നല്ല വലിപ്പമാണ് കേട്ടോ. ഇതാ ഇവിടെ കരിക്കുകൾ കണ്ടോ? കാണുന്നത് നമ്മുടെ ബോർഡർ കൺട്രോൾ എന്നാണ് തോന്നുന്നത്. Monkey customs boundary post, have a good journey. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന എല്ലാം എന്താ പറയാ ലാവോസിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് ഇവരൊക്കെ അതിന്റെ കസ്റ്റമേഴ്സും സംഭവങ്ങളൊക്കെയാണ്. ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ അവിടെ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ വേണ്ടി പോവാണ് കേട്ടോ. നൊങ്കായ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് വെച്ച് നിർത്താൻ വേണ്ടി പോവാണ്. ആ ഇനി ലാവോസിൽ കയറുന്നത്, തായ്ലാൻഡിൽ നിന്ന് ലാവോസ് ക്രോസിങ്, പിന്നെ വിയന്റാനെ എന്ന് പറയുന്ന ക്യാപിറ്റലിലെ കാഴ്ചകളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും. ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, ക്ഷമിക്കണം. ഞാൻ അടുത്ത ദിവസം തൊട്ട് ഷോർട്ട് വലിയ വീഡിയോകൾ ഇടാൻ ശ്രമിക്കാം. യാത്രയുടെ ഷെഡ്യൂളൊക്കെ മാറുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നീട് ഇനിയിപ്പോൾ ഞാൻ പോയി റെസ്റ്റ് എടുക്കണം, ഒന്ന് ഉറങ്ങണം നല്ലപോലെ ഉച്ചയ്ക്ക് ശേഷം വരെ. പിന്നെ വൈകുന്നേരമായിരിക്കും കുറച്ച് കറങ്ങുന്നത്. അപ്പം അത്രയും വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു ഇത് അത്രയും മിനിറ്റ് കിട്ടില്ല. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.